ഇനി വരാൻ പോകുന്ന വൈൽഡ് കാർഡിന് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടെങ്കിൽ, ചിലപ്പോൾ ഒരു ആണായിരിക്കും ആദ്യം വരുന്നത്, കാരണം ലേഡീസിൻ്റെ പ്രാതിനിധ്യം ഇപ്പോൾ കൂടുതലാണ്. വരുന്ന ആൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു ടീമിൻ്റെയും കൂടെ നിൽക്കാൻ പോകാതിരിക്കുക. ഫസ്റ്റ് ഒറ്റയ്ക്ക് കളിച്ച് കയറുവാണെങ്കിൽ അയാൾ കപ്പിലേക്ക് എത്തും. കാരണം എന്താ വെച്ചാൽ ഇവിടെ മറ്റാൾക്കാരെ ഉപയോഗിച്ച് മാത്രം ഗെയിം പോകുന്ന അർജുൻ അല്ലെങ്കിൽ റോ നമ്മുടെ മുടിയൻ, അൻസീബ, അങ്ങനെ യമുന, രേഖ, അങ്ങനെ പല ആൾക്കാരുണ്ട്, ശ്രീതു, ശരണ്യ, ഇങ്ങനെയുള്ളവർ ഗെയിം ഇപ്പോൾ അസ്തമിച്ച് കഴിഞ്ഞു. ആ സമയത്ത് ഇപ്പോൾ ഇനി വരാൻ പോകുന്ന വൈൽഡ് കാർഡിന് ഫോക്കസ് ചെയ്യാനുള്ളത് ഫസ്റ്റ് ഗബ്രി, ജാസ്മിൻ, പിന്നെ റസ്മിൻ, പിന്നെ നോറ, പിന്നെ ജാൻമണി വിഷയമില്ല, ജാൻമണി വേറെ രീതിയിലാണ്, നമ്മുടെ ജിൻഡോ. ഇത്രയും പേരെ ഫോക്കസ് ചെയ്ത് അവരെ അടിച്ച് വീഴ്ത്തി കഴിഞ്ഞാൽ അവരടിച്ച് വീഴ്ത്തി കഴിഞ്ഞാൽ ഇതുവരെ ഇവർ കളിച്ച് വന്ന ഗെയിമൊക്കെ പൊളിയും. ഫസ്റ്റിലേക്ക് അല്ലെങ്കിൽ കപ്പിലേക്ക് വരുന്ന വൈൽഡ് കാർഡുകൾ കയറിപ്പോകും. വൈൽഡ് കാർഡുകൾ ചിന്തിക്കേണ്ട കാര്യം, ഇനിയും ഒരാളുടെ പുറകെ നിന്ന് പറ്റിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരമായിട്ട്, പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് പറയുന്നതിന് പകരമായിട്ട് സ്വന്തം ഗെയിം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സാധ്യത കൂടുതലാണ് ഈ തവണ.